ഹായ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ അപ്പൂസും കൂടി ഇന്ന് രാവിലെ തന്നെയാണ് നമ്മളെ വിശേഷമായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ അത്ര രാവിലെ ഒന്നല്ല കേട്ടോ, ഏഴര ഏഴേ മുക്കാലായിട്ടുണ്ട്. അപ്പൊ അപ്പൂസിന്റെ സ്കൂളിലേക്കൊക്കെ പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു അപ്പൂസെ സ്കൂളിലേക്ക് പോകാനതിന് മുന്നേ നമ്മളെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാന്ന് പറഞ്ഞു. എന്താ അവന്റെ ബസ് എട്ടര ഒരു എട്ട് മുപ്പത്തഞ്ചൊക്കെ ആ സമയത്താട്ടോ വരിക. ഇനിയിപ്പോ ഓന് കുളിച്ചാല് മാത്രം മതി, ബുക്കൊക്കെ ഒന്ന് ആക്കി വെക്കാനുള്ളൂ. പിന്നെ നമ്മളെ ചോറുണ്ട് അടുപ്പത്ത്. അപ്പോൾ അതിക്കുള്ള കറികളും, കറിയൊന്നും പറയല്ല, ഓനങ്ങനെ കറിയൊന്നും കൊണ്ടുപോകില്ല കേട്ടോ, എനിക്ക് എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഓരോ പരിപാടികളൊക്കെ കേട്ടോ രാവിലത്തെ. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിരുന്നു. ഇന്നലെ കീമോ ചെയ്തിട്ട്, എല്ലാ തിങ്കളാഴ്ചയല്ലേ കീമോ, അപ്പോൾ കാരണം ഇന്നലെ കീമോക്ക് കയറിയിട്ട് ഇന്ന് അഞ്ചര ആയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞു ഇപ്രാവശ്യം കുറച്ച് വൈകി, മറ്റത് നാല് മണി നാലരയൊക്കെ ആകുമ്പോഴേക്കും കീമോ കഴിയലുണ്ട്. ഇപ്രാവശ്യം കുറച്ച് വൈകി എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷേട്ടൻ വിളിച്ചപ്പോൾ. അപ്പോൾ അമ്മേനായിട്ട് സംസാരിക്കാനൊന്നും പറ്റിയില്ല. ഈ രാവിലെ ആകുമ്പോൾ നമ്മളിങ്ങനെ തിരക്കൊക്കെ ആവുകൊണ്ട് ഇല്ല വിളിച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടാ വിളിക്കുക, വിളിക്കും വീഡിയോ കോൾ ചെയ്യും ഒക്കെ ചെയ്യും. അപ്പോൾ പിന്നെ അപ്പൂസിനോട് പറഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമായിട്ടിരിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അപ്പൂസ് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പറഞ്ഞു കൊടുത്ത എന്താ വിശേഷം എന്ന്. അപ്പൂസ് നല്ല ടാങ്കൊക്കെ കൊടുത്തിട്ട് അവിടെ മുറ്റത്ത് ഇട്ടിട്ടുണ്ട്, അതിനൊരു ഭാഗത്തേക്ക് വെക്കണം അല്ലേ. അപ്പം ഞങ്ങൾക്ക് നമ്മൾ കുറേ നേരം വർത്തമാനം പറഞ്ഞിട്ടില്ല, അവന് പോകാനുള്ള നേരം വൈകും. അപ്പം അപ്പൂസിന് ഇന്ന് ചോറിനുള്ള കൂട്ടാൻ പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇതെന്താ വെച്ചാൽ ഇതാണ് ഉരുളക്കിഴങ്ങ് കേട്ടോ. അപ്പം എല്ലാ കുട്ടികളെയും കൂട്ടാതൊക്കെ തന്നെയാവും ഈ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ കട്ടില്ലാതെ അരിഞ്ഞിട്ട് മസാല തേച്ചിട്ട്, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് തേക്കും, ഗരം മസാല അങ്ങനെയൊക്കെ പൊടികളൊക്കെ തേച്ചിട്ട് ഉപ്പും ഇട്ടിട്ട് എണ്ണയിലൊന്ന് പൊരിച്ചെടുക്കുക. അത് മതി ചോറിന്. വേറെ ഇനിയിപ്പോൾ വീട്ടിലാണെങ്കിലും ഓൻ്റെ കണ്ടിട്ടില്ലേ വെളിച്ചെണ്ണ ഉപ്പും, അതിപ്പോൾ സ്കൂളിലേക്ക് എങ്ങനെ കൊടുത്താക്കുക വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതും മാത്രം ഉണ്ടെങ്കിൽ ചോറിനും. അപ്പോൾ ഇതാട്ടോ സ്കൂളിലേക്ക് കൊടുത്തയക്കണത്. അപ്പോൾ ഞാൻ ഇത് പൊരിക്കാൻ വേണ്ടി അരിഞ്ഞിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പൊരിക്കാൻ പോവാണ്. പിന്നെ ചായക്ക് കടി ഇന്നൊരു സ്പെഷ്യലാണ്. അപ്പോൾ ഇതാട്ടോ നമ്മളെ ഇന്നലെ കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ അനിയേട്ടനും അതിനും കൂടി പോയിട്ട് ഫ്രൈഡ് റൈസ് കൊണ്ടുവന്നതാട്ടോ. ഇത് അപ്പൂസ് തിന്നേന്റെ കുറച്ച് ബാക്കി കേട്ടോ. ഇത് തിന്നണേൻ്റെ ഇടയ്ക്ക് അപ്പൂസിനെ തരിപ്പ് പോയി, തൊണ്ടയില് തങ്ങിയിട്ട് ചുമയൊക്കെ വന്നിട്ട് അങ്ങനെ കുടുങ്ങി കുറച്ച് നേരം കേട്ടോ. അപ്പൊ ഞാൻ സത്യത്തിൽ പേടിച്ചിട്ടുണ്ട്. പിന്നെ വെള്ളമൊക്കെ കുടിച്ച് ശരിയായി. അതിൻ്റെ ഒപ്പം ഉണ്ടെന്നൊക്കെ ഒരു കറി കേട്ടത്. അപ്പൊ ചിക്കൻ കറി അല്ല കേട്ടോ, ഞങ്ങക്ക് ഗോബി മഞ്ചൂരിയനല്ലേ കോളിഫ്ലവറിൻ്റെ കറി അതാണ് കേട്ടോ. അപ്പൊ അതും അങ്ങനെ ബാക്കിയായതാണ്. പിന്നെ ഇന്നേക്ക് കടി കൊണ്ട് തന്നാണ് ചായക്ക് കടി. അപ്പൊ ഞാനും അപ്പൂസും ഒറ്റയ്ക്കായത് കാരണേ എന്താ ഒരു അങ്ങനെ അങ്ങാടി പോയപ്പോ കൊണ്ടു തന്ന കടിയാണ് ചപ്പാത്തി പത്തിരി ഉണ്ട്. അപ്പൊ ഇന്നേക്ക് മാത്രല്ല നാളേക്കും തിന്നാനുള്ളതുണ്ട് കണ്ടോ. ചപ്പാത്തിന്റെ വലിയൊരു പാക്കുണ്ട്, പത്തിരി ഉണ്ട്. പത്തിരി ഒരു പാക്കില് എത്രയോ ഉണ്ട്, പൊട്ടിച്ചോക്കട്ടെ.
അങ്ങനെ കേട്ടോ. അപ്പോൾ ഒരു ചപ്പാത്തി തിന്നാൽ മതിയാവും. കണ്ടത് നല്ല വലിപ്പമുണ്ട്, നല്ല പൊരിക്കുമ്പോൾ തന്നെ നല്ല കുഴഞ്ഞു കുഴഞ്ഞുള്ളത്. പിന്നെ ഇതിനെന്താ കറി ഉണ്ട് കേട്ടോ. എന്താ കറി നോക്കട്ടെ. ഞാനൊന്ന് ചൂടാക്കണ്ടേ, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടേ കിട്ടിയപ്പോൾ തന്നെ ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് മാറ്റിയതേന്ന്. എന്നാ പിന്നെ ഇന്നത്തെ ചൂടാക്കിയാൽ മതിയല്ലോ വിചാരിച്ച്. കുറച്ച് പണിയെടുക്കണം കേട്ടോ അതിൽ. ഞാൻ എന്തായാലും കറി റബ്ബറൊക്കെ ഒന്ന് അയച്ചിരിക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് നേരം നമ്മൾ പണിയെടുക്കണ്ടായിരുന്നു തോന്നുന്നു. കിട്ടി. ആ ഗ്രീൻ പീസാണ് ഈ മറ്റേ ഇതില്ലേ, എന്താ അതിന് പറയപ്പോ, ഈ കറിക്കൊരു പേരില്ലേ? ആ കുറുമ. അപ്പൂന അതൊക്കെ നിച്ചക്കാണൊന്നും നിച്ചല്ല കുറുമ. അപ്പം നമ്മളെ കറി കുറുമയാണ് കേട്ടോ. എന്താ ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം ഉള്ള അതൊന്ന് ചൂടാക്കണം. ഇനിയിപ്പോൾ അപ്പൂസിന് അപ്പൂസിൻ്റെ ബസ്സിൻ്റെ സമയമായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ ഒന്ന് മസാല ആക്കിയിട്ട് പൊരിക്കട്ടെ. ആ നേരത്തിന് അപ്പൂന് കുളിക്കാം. പിന്നെ ഇപ്പം നമ്മളെ ആദ്യത്തെ പോലത്തെ കുളിമുറിക്ക് വെള്ളമൊന്നും കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. മറ്റേത് വെച്ചാൽ ബാത്റൂമിക്കും ഒക്കെ വെള്ളം കൊണ്ടുപോയിട്ട് ഒഴിച്ചു കൊടുക്കണം, ബാത്റൂമിക്ക് ഒഴിക്കണം, കുളിമുറിക്ക് ഒഴിക്കണം. അപ്പം അതൊക്കെ ഒരു പണിയാണ്. ഇപ്പം പിന്നെ പൈപ്പ് തിരിച്ചാൽ മതിയല്ലോ, അതുകൊണ്ട് പിന്നെ മാറ്റാളം കൊണ്ട് അങ്ങോട്ട് പോയാൽ മതി, പെട്ടെന്ന് കുളി കഴിഞ്ഞ് പോരാ. അപ്പം എന്നാൽ നമ്മൾ ഇത് പൊരിക്കട്ടെ കേട്ടോ. ഒന്ന് കിഴങ്ങ് പൊരിക്കട്ടെ, അപ്പം കുളിക്കട്ടെ. അപ്പം ഇതാ നമ്മളെ ചോറുണ്ട് അടുപ്പത്ത് കേട്ടോ. ചോറ് കുറച്ച് ചോറ് നാഴി നാവൂരി അരിയേ ഞാൻ അടുപ്പത്തിട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം അത് വേഗം ഇങ്ങനെ ഗ്യാസുമ്മ വെച്ചതാണ്. അപ്പൂസിന് കൊണ്ടുപോകാൻ ആയി വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ചോറ് വെന്തില്ല ദൈവമേ, ഉണ്ട് കേട്ടോ. ഒരു പകുതി പകുതിയിലേറെ വേവായിട്ടുണ്ട്. കണ്ടോ, നമുക്ക് റേഷൻ പീടികയിൽ നിന്ന് അരി കിട്ടിയ അരി കേട്ടോ ഇത്. സാധാരണ കിട്ടുന്ന അരി നല്ല ഒട്ടണ അരിയാണ് കിട്ടൽ. ഇത് നല്ല കുറച്ചൊക്കെ നല്ല അരി കേട്ടോ. അങ്ങനെ വെന്ത് ഒട്ടി അളിയാത്ത ഉണ്ടാവില്ലേ, അങ്ങനത്തെയാണ് കേട്ടോ. അപ്പോൾ ഇത് വേവട്ടെ, ഒന്നും കൂടി വെന്താൽ മതിയാവും. ഇനി കണ്ട കിഴങ്ങ് ഞാനിതാ ആക്കി വെച്ചിട്ടുണ്ട്, മസാല തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ മസാല അതേപോലെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ മസാല ആക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ എത്താൻ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൊരിച്ചെടുത്താൽ. പിന്നെ ക്യാമറ പിടിക്കണതും എല്ലാം ഞാനാകൊണ്ട് അപ്പോൾ കുളിക്കാണ്.
ചട്ടി ചൂടായി വരണുള്ളൂ കേട്ടോ. ആ ബേജാറുകൊണ്ട് ഞാൻ ചട്ടീൻ്റെ ഒപ്പം തന്നെ കിഴങ്ങിട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം രണ്ട് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല രസമാണ് കേട്ടോ. അപ്പം ഇനി കറിവേപ്പില ഒന്ന് നുള്ളി കൊണ്ടുവന്നാണ്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കാനുള്ള നേരമല്ല. ഞാൻ അങ്ങനെ കറിവേപ്പിലൊക്കെ ആദ്യം പൊട്ടിച്ച് കൊടുക്കുന്നൊക്കെയാണെങ്കിൽ ഇതിൻ്റെ ഒപ്പം രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കും. അപ്പം നല്ല രസമുണ്ടാവും. നമ്മൾ ചിക്കനൊക്കെ പൊരിക്കും പോലെ തന്നെ നല്ല രസമാണ്. അപ്പൂസേ, ആരാ വീഡിയോ കോളില്? അമ്മ കിടക്കുക?
സമയം
അമ്മ കിടക്കണോ? കാണിക്ക അപ്പു. ആ ചായ കുടിച്ചോ? അപ്പുദാ അപ്പു സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങിക്ക.
ഏ സമയായി.
അപ്പുന് സമയായി അമ്മ, എട്ടരയായി. ആ സന്ധ്യേച്ചി എവിടെ? സന്ധ്യേച്ചി എന്തേ? സന്ധ്യേച്ചി എന്തേ? നിങ്ങളെവിടെ? നിങ്ങളെ കാണില്ല. ആ ആ ആ എന്നായിക്കോട്ടെ, ഞാൻ വിളിക്കാട്ടോ. ആ അപ്പുന് പോവാനായി. ആ ആയിക്കോട്ടെ. കേട്ടേക്കളപ്പു. അപ്പോൾ അപ്പൂസ് ഇതാ സ്കൂളിലേക്ക് പോവാനായി നിൽക്കുകയാണ് കേട്ടോ. യൂണിഫോം അപ്പൂസിൻ്റെ യൂണിഫോം ഇതാട്ടാ, ചാരങ്കാവ് സ്കൂളിൻ്റെ കുറേ മുമ്പ് തന്നെ തന്നെ കേട്ടോ. ബുക്കൊക്കെ എടുത്ത് വെച്ചില്ലേ? ഇത് വേണ്ടാത്ത ബുക്കാണോ? ബേജാറുട്ടി വീഡിയോ കോളൊക്കെ ചെയ്ത് നേരം വൈകിട്ടാ. അപ്പോൾ അപ്പൂന് ചോറൊക്കെ ആക്കി കൊടുക്കട്ടെ കേട്ടോ.
കുറച്ചേ.
കണ്ടോ, ചോറാക്കുമ്പോൾ തന്നെ കുറച്ചതി കുറച്ച് തിന്നാ മതി കേട്ടോ. കണ്ടോ, അത്ര ചോറേ തിന്നുള്ളൂ കേട്ടോ. തന്നെ ഇപ്പം അങ്ങോട്ട് കൊണ്ടുവരും ബാക്കി. പപ്പടാക്കട്ടെ. അപ്പോൾ
ഏ
അപ്പൂസിൻ്റെ സ്പെഷ്യൽ ഇതാട്ടോ. അച്ഛനെ കാണാൻ വീഡിയോ കോൾ ചെയ്യാൻ പോയതാണ് കാരണം കുറച്ച് കരിഞ്ഞു പോയി. അത് കുഴപ്പമില്ല കേട്ടോ. മൂ മൂത്തത് കുറച്ച് കൂടിയെന്നുള്ളൂ. മതിയോ?
ആ ഏ
പപ്പടം വെക്കണം. അപ്പം ഇതാണ് അപ്പൂസിൻ്റെ ചോറ് പാത്രം കണ്ടില്ലേ? അച്ചാറുണ്ട്, പപ്പടമുണ്ട്, സോയാബീൻ വറുത്തുണ്ട്. അതൊന്നും പറ്റൂല ഓന്, പറ്റാത്തോണ്ടാട്ടോ ഓന് ഇത്രേ കൊണ്ടുപോലുള്ളൂ. ഓന് കൊണ്ടുപോകാനുള്ളതാണ്. ഇനി ഓന് നമ്മൾ ഇപ്പോൾ തിന്നാനുള്ളത് കൊടുക്കണം. ചായക്ക് കടി ഏതാ വേണ്ടത്? പത്തിരിയാ ചപ്പാത്തിയാ?
പത്തിരി പത്തിരി.
ചപ്പാത്തി പറയുമ്പോൾ പത്തിരി, പത്തിരി പറയുമ്പോൾ ചപ്പാത്തി. തിന്നാൻ നേരല്ല അല്ലേ? ഇവിടെ ഇരുന്നോ. അപ്പം എന്നാൽ ഇനി ചായ കുടിക്കട്ടെ കേട്ടോ, സമയമില്ല, നേരം വൈകി. എന്നാ ഇവിടെ ഇരുന്നോ.
അപ്പോ ബായ്, കൈയുണ്ട് ബായ് ഉണ്ടാ. എൻ്റെ ഫ്രണ്ട് ഇതിൽ വരുന്നുണ്ടല്ലോ, നല്ല ഇരിപ്പിട്ടോ. ബാഗ് പുറത്തിടേ. അപ്പൊ അപ്പൂസ് പോയിട്ടാ, അപ്പൂസിൻ്റെ ബസ് വരുന്നുള്ളൂ. ഏ അപ്പൊ അപ്പൂസ് പോയിട്ടാ, അപ്പൊ എല്ലാരും പോയി. അപ്പൊ ഇനി ഞാൻ ചായ കുടിക്കാം കേട്ടോ. അപ്പൊ അപ്പൂസ് ഒരു പത്തിരി നിന്ന് പോയി. അപ്പൊ ഇത്രയും ബാക്കിയായിട്ടോ. ചപ്പാത്തിന്റെ പാക്ക് പൊട്ടിച്ചിട്ടെന്നല്ല കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇത് നാളേക്കും ഉണ്ടാവും മറ്റന്നാക്കും ഉണ്ടാവും ഇന്നും. പിന്നെ നമുക്ക് ഒരാളൊപ്പം ഉണ്ടെങ്കിലാണ് പിന്നെ തിന്നാൻ വയ്ക്കുക. ഒറ്റയ്ക്കാകുമ്പോഴത്തെ കാര്യം പിന്നെ പറയുന്ന വേണ്ടല്ലോ. പത്തിരിൻ്റെ പാക്കും പൊട്ടിച്ചു. ഇങ്ങനെ അപ്പൂസിന് തിന്നാൻ വേണ്ടാഞ്ഞിട്ടൊന്നാവില്ല കേട്ടോ. ഓൻ നീക്കാൻ തന്നെ നേരം വൈകിയതാണ്, അതുകൊണ്ടാണ് പിന്നെ തിന്നാനും നേരം കിട്ടാതെ മണ്ടിയത്. പിന്നെ അങ്ങനെ ഇനിയിപ്പോൾ ചായ കുടിക്കട്ടെ കേട്ടോ. ചായക്കൊക്കെ മധുരമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. കോപ്പയിൽ ചായ ഉണ്ട്, കറിയുണ്ട്. ഞാൻ അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് അങ്ങനെ കുടിക്കട്ടെ. അപ്പോൾ ഞാനും അപ്പൂസും ഇതാ വാർപ്പിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായി ദിവസങ്ങളായി നമ്മൾ വീടിൻ്റെ മുകളിൽ കയറിയിട്ട് കേട്ടോ. പിന്നെ ഇന്ന് അപ്പൂസ് സ്കൂളിൽ പോയതിൻ്റെ ശേഷം പിന്നെ ഞാൻ ചായ കുടിയും കഴിഞ്ഞിട്ട് പിന്നെയുള്ള വിശേഷങ്ങളൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ പ്രത്യേകിച്ചൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, തിന്നിട്ടുമില്ല കേട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് ഇന്നലെയൊക്കെ വയറുവേദനയും തലവേദനയൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ബാക്കി ഇന്നും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് എന്താ പറയുക, ഒന്ന് കഴിക്കുക അതിനൊന്നും എനിക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അപ്പൂസ് വന്നപ്പോൾ അവൻ്റെ ഒപ്പം ഞാനൊന്ന് ചായ കുടിച്ചു കേട്ടോ. ഒരു കട്ടൻ ചായ ഉണ്ടാക്കി, ഓനും ഞാനും കുടിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് നോക്കേ, എങ്ങോട്ട് മാറണേ. അപ്പോൾ അപ്പോൾ വാർപ്പിൻ്റെ മുകളിലൊന്ന് കയറാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ ടാങ്കൊന്നും വെച്ചിട്ടേ, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഈ ടാങ്കിൻ്റെ ഉള്ളിലേക്കൊന്നും നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ നമുക്ക് പറ്റൂല. പറ്റൂല എന്ന് വെച്ചാൽ കണ്ടില്ലേ, നമ്മളെ ഈ കോണീൻ്റെ ഇവിടെ സ്റ്റെയറിൻ്റെ ഇവിടെ നമ്മൾ പൊന്തിച്ചിട്ടില്ല കണ്ടോ, അങ്ങനെ ഈ ഷീറ്റ് ഇട്ടിട്ട് ഇങ്ങനെ വെച്ചതാണ് കണ്ടില്ലേ കോണീൻ്റെ മുകളിൽ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ താഴ്ന്ന് കൂ കുമ്പിട്ട് നിന്നിട്ട് പോരാനേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം ഇങ്ങോട്ട് പിന്നെ ഇവിടെ കുറേ സാധനങ്ങൾ നമ്മളെ വേണ്ടാത്ത വേണ്ടാത്തല്ല നമ്മളെ ഉള്ളിൽ വെക്കാൻ അത്ര അത്യാവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ നമ്മൾ ഈ വാർപ്പ് ഈ കോണിയും കൂടെ ഇങ്ങനെ മേലേക്ക് കയറ്റി വെച്ചാണ്, ഈ കാണാത്ത ഭാഗത്തേക്കാക്കിയിട്ട് ഇങ്ങനെ കയറ്റി വെച്ചാണ്, ബ്ലോക്കാക്കി വെച്ചു. ഒക്കെ പറഞ്ഞാൽ ബ്ലോക്കാക്കി വെച്ചെന്ന് തന്നെ പറയട്ടെ. കോണി ഇങ്ങോട്ട് ആവശ്യമില്ലല്ലോ കയറി വരണ്ടേ. അപ്പോൾ നമ്മളങ്ങനെ സ്റ്റെപ്പും കൂടെ ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് കയറി വരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ വെറുതെ ഒന്ന് വീടിൻ്റെ മുകളിൽ കയറി കാണാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കയറിയതാട്ടോ. പിന്നെ ഞാനും ഓനും ഉള്ള ഒറ്റയ്ക്കുള്ളല്ലേ, വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ കയറി വന്നതാണ് കേട്ടോ. ഇന്ന് എന്താ വിശേഷം? അപ്പോൾ അമ്പലത്തിൽ പോകണ്ടോ? അപ്പോൾ ഇന്ന് നമ്മളെ അമ്പലത്തിൽ മുപ്പട്ട് ചൊവ്വ പറഞ്ഞിട്ട് പ്രത്യേക ദിവസമാണ്, പ്രത്യേക പൂജയുള്ള ദിവസമാണ് നമ്മളെ വീടിൻ്റെയൊക്കെ പേരിൽ. അപ്പോൾ അതിന് അപ്പൂസ് നമ്മളെ വല്യമ്മേൻ്റെ ഒപ്പം പോകണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടാട്ടോ, ആറ് മണിയൊക്കെ ആയിട്ട് പോയാൽ മതി, ഇപ്പം തന്നെ ഒന്നും പോകണ്ട. അപ്പോൾ അപ്പോഴേക്കും മേൽ കഴുകണം, അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്താൽ മതി കേട്ടോ. പിന്നെന്താ, സന്തോഷ സന്തോഷേട്ടൻ വിളിച്ചിരുന്നു. അമ്മയ്ക്ക് റേഡിയേഷൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. മൂന്ന് മണിക്കാണ് റേഡിയേഷൻ. അപ്പോൾ അത് ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ടേ വിളിക്കുള്ളൂ. അത് കഴിഞ്ഞ പോലെ റൂമിലേക്ക് എത്തിയാലേ പിന്നെ വിളിക്കുള്ളൂ. അങ്ങനെ എന്നാ അപ്പൂസേ, അപ്പൂസ് എന്തൊക്കെയായി പറയണമെന്നുണ്ട്? ഏ ഇല്ലേ, ഒന്നും പറയില്ല. അപ്പോൾ ഞങ്ങൾക്കിന്ന് ചായക്ക് കടി പഴമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. രാവിലത്തെ കണ്ടില്ലേ, രാവിലത്തെ പത്തിരിയും ചപ്പാത്തിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാനായിട്ട് ആ പത്തിരി ഒന്ന് മെല്ലെ കടിച്ചു. ആ ചായക്കൊരു കട്ടൻ ചായക്കൊരു കടി അടിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ചൊന്നും തിന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്കങ്ങനെ പ്രത്യേകിച്ചൊരു ഭക്ഷണത്തിനോടൊരു ഇതൊന്നുമില്ല കേട്ടോ. ഒരു താളിപ്പ് ഉണ്ടാക്കിയെന്ന് ഉച്ചയ്ക്ക്, എന്താ എന്താ പറയുക, കുമ്പളത്തിൻ്റെ ഇലല്ലേ, അത് വെച്ചിട്ട് ചെറിയൊരു താളിപ്പുണ്ടാക്കി. അതിപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, രാത്രിക്കും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു തുള്ളി ഇരിക്കണ്. പിന്നെ അപ്പൂസിന് ഞാൻ തിന്നുകയാണെങ്കിൽ തന്നെ ആ താളിപ്പ് മതി, അത് കൂട്ടി ചോറിനാണ് ഓനും ഇഷ്ടം. അങ്ങനെ. അപ്പോൾ പാഷൻ ഫ്രൂട്ട് ഉണ്ടോ? അപ്പം നമ്മളെ വീടിൻ്റെ പണി നടക്കുമ്പോൾ നമ്മളെപ്പോഴും ഇതിൻ്റെ മുകളിൽ കയറിയിരുന്നു. നമ്മൾ ചുറ്റുഭാഗമൊക്കെ ഇങ്ങനെ കാണാനൊക്കെ നല്ല രസമായിരുന്നു. പിന്നെ പിന്നെ കയറാതെയായി മോളിക്ക്. കയറാൻ ഈ പ്രയാസമുള്ളതുകൊണ്ടാട്ടോ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഈ കയറി വരേണ്ട ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ചാടി നൂന്നിങ്ങനെ കുമ്പിട്ട് വരേണ്ട ബുദ്ധിമുട്ടുകൊണ്ടാണ് കേട്ടോ കയറി വരാത്തത്. അപ്പോൾ അപ്പൂസിൻ്റെ അടുത്ത് ക്യാമറ വാങ്ങിട്ടോ. ഞാൻ ക്യാമറ വെച്ചാൽ ശരിയാവില്ല എന്നാണ് അപ്പൂസിൻ്റെ അഭിപ്രായം അല്ലേ? അപ്പോൾ അപ്പൂസൊക്കെ ഈ ഈ ടാങ്ക് ഇവിടെ വെച്ചിട്ട് ഞാൻ വെള്ളം കണ്ടിട്ടില്ല പറഞ്ഞവനോടെ. അപ്പോൾ ഈ വെള്ളം കാട്ടി തരാൻ പറയാണ് കേട്ടോ.
തുറക്ക്.
എങ്ങട്ടത്?
ഇങ്ങോട്ടേ.
ഇതെന്താണ്?
തുറക്ക്.
എന്താ അപ്പോ എന്നെ കൊണ്ട് ഇങ്ങട്ടോ
ഇങ്ങോട്ട്. ആ ഏ അങ്ങോട്ട് അങ്ങോട്ട്.
നല്ല മുറുക്കി അടച്ചിട്ടുണ്ട്,
അങ്ങോട്ടേ.
കിട്ടില്ലടാ.
ഏ.
ഇവനെ ഉള്ള ഇതൊക്കെ പാടിട്ടിട്ട് കണ്ട ഇതുപോലത്തെ ചിത്രം പോലെ തന്നെ ഉള്ള ബലൊക്കെ ഇട്ടിട്ട് മുറുക്കി അടച്ചിട്ട് ഇന്നെ കൊണ്ട്.
വെള്ളമുണ്ടോ?
ഏ എല്ലാ നേരം അഞ്ചരയില്ലേ കുട്ടിമണ്ടിട്ടോ താഴത്ത് അടിച്ചേരിയാണ്. ഇതേട്ടോ നമ്മളെ വെള്ളം, ജലനിധി വെള്ളം.
ആക്കിയ വെള്ളം ഇങ്ങനെ വരും. ഏ ആക്കല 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 ആക്കാൻ പറ്റൂല, ആക്കാൻ പറ്റൂല.
ഇജാണ് എന്നെ ഓരോന്ന് കാട്ടി തരുന്നത്. എന്നെ കാട്ടി തന്നിട്ടല്ലേ
കുറച്ച് മുറുക്ക്, കുറച്ച് നല്ല മുറുക്ക്.
ആക്കണ ഫാഷൻ ഫ്രൂട്ട് താഴത്തേക്ക് ആക്കിക്കോട്ടോ. രാവിലെ നേരം ഉണ്ടാവില്ലല്ലോ. അപ്പൊ നമ്മളെ ഫാഷൻ ഫ്രൂട്ടിന്റെ മര വള്ളിട്ടോ. ഫാഷൻ ഫ്രൂട്ടും ഉണ്ട്, ചതുരപ്പുളി ഉണ്ട്.
ചാരപ്പൊളി ഉണ്ട്. എവിടെ ചാരപ്പൊളി?
ചതുരപ്പുളി ഇതാ എത്രങ്ങാനുണ്ട്. എന്താ ഫാഷൻ ഫ്രൂട്ട്? പക്ഷെ മൂത്തിട്ടില്ല കേട്ടോ, മൂപ്പാവണുള്ളൂ. ഇടയിൽ കൂടെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട്.
ചാരപ്പൊളിയാണ്.
ചതുരപ്പുളി കാണുമ്പോ അങ്ങനെ വായിൽ വെള്ളം വരും, പക്ഷെ തിന്നാൻ പറ്റൂല കേട്ടോ. ഇവിടെയൊക്കെ പുളിക്കും. സ്കൂളിൽ പോയെന്നൊക്കെ തിന്നേന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ പറ്റൂല, വയസ്സായില്ലേ, പല്ലൊക്കെ പുളിപ്പാണ്. അപ്പൊ നമ്മളെ വീടിന്റെ ഇങ്ങോട്ട് വാ. ഏ അമ്മേ, ആ ഫാഷൻ ഫ്രൂട്ട്
ആ ആ പൊട്ടിച്ച് നോക്കുക.
കുത്തി പൊട്ടിക്ക കൊണ്ടാ
ആ കല്ല് അടിച്ചാൽ മതി. അങ്ങനെയല്ല, കല്ല് അടിച്ചാൽ മതി.
അടിച്ചത്.
ഇവിടെ അടിച്ചാൽ മതി.
ഏ നമ്മളെ വീട് വിടരും. കടിച്ച കടിക്ക കൊണ്ടാ, ഞാൻ കടിക്കാം.
ഏ കടിക്കണ്ട.
എന്നാ പൊടി.
ആ പൊട്ടി
ആ പുറത്തേക്ക് വന്നു
കണ്ട.
നോക്കണ്ടേ. അപ്പൊ വലിയ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ മധുരം ഉണ്ടെങ്കിലും മധുരം പിന്നെയും കുത്തി കലക്കൂട്ടോ പഞ്ചസാര. പക്ഷെ മധുരം ഇട്ട് തിന്നുന്നേക്കാളും ഇങ്ങനെ തിന്നുന്നതാണ് നല്ലത്. ഇതിൻ്റെ ചുമപ്പ് കളറുള്ളതാട്ടോ, അത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. പക്ഷെ അതും ഉണ്ട് കേട്ടോ ഇവിടെ. അത് കൂടുതലൊന്നുമില്ല, കൂടുതൽ ഈ ഈ പച്ചയാണ്. ഹായ്.
ഉം.
ടാങ്കിന്റെ ഉള്ളിൽ
ഏത് ടാങ്കിൻ്റെ? വെള്ള ടാങ്കിൻ്റെ താഴത്തെ. വേണ്ട വേണ്ട, അതാ അപ്പൂസിന് ഇപ്പോഴാണ് ഓർമ്മ കിട്ടിയത്. പോലെ പോലെ അതിപ്പോൾ കഴുകണ്ട, അതിപ്പോൾ അതിക്ക് വെള്ളമാക്കണില്ല. നമുക്ക് അവിടെ പോയിട്ട് അതിൻ്റെ അടപ്പെടുത്ത് കൊടുത്തിട്ട് അത് അടച്ച് വെക്കാം കേട്ടോ. ഇപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പൂസേ ഇങ്ങോട്ട് നോക്ക്.
ഞാൻ അടിക്കും.
അപ്പം നമ്മളെ വിശേഷം നിർത്തുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും ഇന്ന് പറയാനില്ല. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഈ ഒരു ചെറിയ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും ഞങ്ങളെ എല്ലാ കൂട്ടുകാർക്കും അപ്പൂസേ ബായ്.